Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഹെൽപ്പർ അല്ലെങ്കിൽ worker വേക്കൻസി അപേക്ഷ കൊടുക്കേണ്ട ഡേറ്റ് ഒക്കെ ആകുമ്പോൾ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾക്ക് അപേക്ഷ കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ആണ് ഇന്ന് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എന്തായാലും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ആലപ്പുഴ മാവേലിക്കര I C D S project പരിധിയിലുള്ള മാവേലിക്കര തെക്കേക്കര പഞ്ചായത്തിൽ anganwadi helper തസ്തികയിൽ നിലവിലുള്ള എൻ സി എ ഒഴിവുകൾ തിരഞ്ഞെടുക്കുന്നതിന് പഞ്ചായത്തിൽ സ്ഥിരതാമസമുള്ള മുസ്ലിം, ലാറ്റിൻ കത്തോലിക്, ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിലെ യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. പ്രായപരിധി പതിനെട്ടിനും നാൽപ്പത്തിയാറിനും ഇടയിലായിരിക്കണം. അപേക്ഷകർ പത്താം ക്ലാസ് പാസ്സാകാത്തവരും എഴുത്തും വായനയും അറിയുന്നവരുമായിരിക്കണം. താല്പര്യമുള്ളവർ മാർച്ച് നാലിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പായിട്ട് മാവേലിക്കര I C D S ഓഫീസിൽ അപേക്ഷകൾ നൽകുക. വിവരങ്ങൾക്ക് zero four seven nine two three four two zero four six എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത vacancy Kottayam Uzhavoor I C D S പ്രോജക്റ്റിന്റെ പരിധിയിൽ വരുന്ന വെളിയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടികളിൽ worker helper തസ്തികയിൽ സ്ഥിര നിയമ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. anganwadi worker തസ്തികയിലേക്ക് എസ് എസ് എൽ സി പാസ്സായ വനിതകൾക്ക് അപേക്ഷിക്കാം. ഹെൽപ്പർ തസ്തികയിലേക്ക് എസ് എസ് എൽ സി പാസ്സാകാത്തവർ അപേക്ഷിച്ചാൽ മതി. പ്രായപരിധി പതിനെട്ടിനും നാൽപ്പത്താറിനും ഇടയിലായിരിക്കണം. അപേക്ഷയുടെ മാതൃക പഞ്ചായത്തിലും അംഗനവാടികളിലും ലഭിക്കും. അപേക്ഷകൾ മാർച്ച് മുപ്പത്തൊന്ന് വരെ കുറവിലങ്ങാട് കോഴയിലുള്ള I C D S കാര്യാലയത്തിൽ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.